Malabar gold and diamonds Kannur ഷോറൂമിൽ സോളിറ്റയർ ഷോയ്ക്ക് തുടക്കമായി. അത്യപൂർവവും അതിമനോഹരവുമായ വജ്രാഭരണങ്ങളുടെ മനം കവരും കളക്ഷൻസാണ് പ്രദർശനത്തിൽ ഉള്ളത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ ഷോറൂമിൽ അത്യപൂർവവും അതിമനോഹരവുമായ വജ്രാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷൻസാണുള്ളത്. വ്യത്യസ്ത നിറത്തിലും ആകൃതിയിലും വലുപ്പത്തിലും ആരെയും കണ്ണഞ്ചിപ്പിക്കുന്നതാണ് ഓരോ ആഭരണങ്ങളും. മാതൃഭൂമി റോസ് ബ്രാൻഡ് കേരള ബിരിയാണി ക്വീൻ മത്സരത്തിൽ കേരളത്തിന്റെ ബിരിയാണി റാണിയായി തെരഞ്ഞെടുക്കപ്പെട്ട മറിയം ജാഫറും classic sports good private limited C E O Lisa മായനും ചേർന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
For one of the most renowned brands in the world, Malabar Gold, and they are coming out with one of its kind solitaire collections in Kannur. And I think we should be honored that uh, we get to see such a fantastic collection, and I hope everyone present here gets to see all of this.
ദീർഘകാലമായി പ്രവാസിയും മലബാർ ഗോൾഡ് കസ്റ്റമറുമായ സുകുമാരൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ആദ്യമായാണ് സോളിറ്റയർ ഷോ കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്നതെന്നും ഷോയിൽ ആഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുവാനുള്ള അവസരമുണ്ടെന്നും ഡെപ്യൂട്ടി സ്റ്റോർ ഹെഡ് അബൂബക്കർ സിദ്ദിഖ് അറിയിച്ചു.
വേൾഡിലെ ഏറ്റവും ആ, വലിയ ബ്രാൻഡിലൊന്നായ, ജ്വല്ലറി ബ്രാൻഡിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കണ്ണൂരിലെ ഷോറൂമിൽ വെച്ച് ഇന്ന് മുതൽ ഒൻപത് ദിവസം ആ, നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. സോളിറ്റയർ ഡയമണ്ടിൻ്റെ എക്സിബിഷനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കണ്ണൂർ ഷോറൂമിൽ ചെയ്യുന്നത്. അപ്പോൾ ആ, എല്ലാ കസ്റ്റമറിനെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ആ, ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷനാണ്. അതിൽ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. പ്രത്യേകിച്ച് ജി ഐ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള എക്സിബി പിന്നെ സ്റ്റോണുകളാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ കൊടുക്കുന്നത്.
Sales manager K Shiju, Malabar gold marketing manager K V Nikin തുടങ്ങിയവർ പങ്കെടുത്തു. സോളിറ്റയർ ഷോ മെയ് ഇരുപത്തിമൂന്നിന് സമാപിക്കും. Prime twenty one, Kannur.